NS മാധവന്റെ തിരുത്ത് എന്ന കഥ അത് വായിക്കാത്തവർ ചുരുക്കമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് സർവകലാശാല പോലെ ഒരു സ്ഥലം. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ എത്രയോ ചർച്ചകൾ നടന്നിട്ടുള്ള ഒരു കഥയാണ്. babarimasjid തകർക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ തർക്കമന്ദിരം തകർത്തു എന്ന് പത്രത്തിൻ്റെ തലക്കെട്ട് തയ്യാറാക്കിയ ഘട്ടത്തിൽ പത്രാധിപർ വൃദ്ധനായ ചുല്യാട്ട് വലിയ ആത്മസംഘർഷത്തോടെ വിറയാർന്ന കരങ്ങൾ കൊണ്ട് ഒരു നീല പെൻസിൽ ഉപയോഗിച്ച് തർക്കമന്ദിരം എന്ന വാക്ക് വെട്ടിമാറ്റുകയും അവിടെ babarimasjid എന്ന് എഴുതി ചേർക്കുകയും ചെയ്തു. നമ്മൾ ആ കഥ എത്ര ആവേശത്തോടെയാണ് വായിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ babarimasjid തകർക്കപ്പെട്ടിട്ട് എത്ര വർഷമായി? 92-ലാണ് babarimasjid തകർക്കപ്പെട്ടത്. 3 പതിറ്റാണ്ട് പിന്നിട്ടു. ശരിക്കും അന്ന് മലയാളത്തിലെ പത്രങ്ങൾ എങ്ങനെയാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്? കൗതുകകരമാണ്. മലയാള മനോരമയുടെ തലക്കെട്ടെന്നായി എന്തായിരുന്നു? 92 ഡിസംബർ 7-ന്റെ മലയാള മനോരമ വാർത്തയുടെ തലക്കെട്ട് എങ്ങനെയായിരുന്നു? താഴികക്കുടങ്ങൾ തകർത്തു, കല്യാൺ സിംഗിനെ പുറത്താക്കി. ഇതാണ് തലക്കെട്ട്. താഴികക്കുടങ്ങൾ തകർത്തു, കല്യാൺ സിംഗിനെ പുറത്താക്കി. കല്യാൺ സിംഗിനെ പുറത്താക്കിയത് കല്യാൺ സിംഗ് രാജിവെച്ച് കഴിഞ്ഞിട്ടാണ് പുറത്താക്കിയത്, നമുക്കെല്ലാവർക്കും അറിയാം. അത് അവിടെ നിൽക്കട്ടെ. താഴികക്കുടങ്ങൾ തകർത്തു എന്നാണ്. എന്തിന്റെ താഴികക്കുടം? എന്തിന്റെ താഴികക്കുടമാണ് തകർത്തതെന്ന് തലക്കെട്ടിൽ വരാതിരിക്കാൻ മനോരമ എത്ര ക്ലേശിച്ചിട്ടുണ്ടാവുമെന്ന്. ഒന്നാം പേജിൽ 7 കോളം വാർത്തയാണ് മനോരമ നൽകിയത്. അന്നത്തെ പത്രത്തിന്റെ ശൈലി അനുസരിച്ച് ശേഷം ഇത്രാം പേജിൽ എന്ന് ബാക്കി ഉണ്ട് താനും. ഒന്നാം പേജിലെ 7 കോളം വാർത്തയിൽ 4 തർക്കമന്ദിരം എന്ന് ആവർത്തിക്കുന്നുണ്ട്. തർക്കമന്ദിരം എന്ന് ആവർത്തിക്കുന്നു. ഒരിടത്ത് വിവാദ മന്ദിരം എന്നാണ്, മൂന്നിടത്ത് വെറും മന്ദിരമാണ്. ഇങ്ങനെയൊക്കെ മന്ദിരത്തെ ചുറ്റിപ്പറ്റി വിശേഷണങ്ങൾ കൊടുത്തപ്പോഴും ഒരൊറ്റ തവണ പോലും babarimasjid എന്ന വാക്കുപയോഗിക്കാതിരിക്കാൻ അതീവ ജാഗ്രത പുലർത്തിയ പത്രമാണ് മനോരമ. അപ്പോ ചൂല്യാട്ടിന്റെ പത്രത്തിന് മാത്രമല്ല പ്രശ്നം എന്ന് നമ്മൾ കണ്ടോളണം. തർക്കമന്ദിരമെന്ന് തറപ്പിച്ചെഴുതിയ പത്രമാണ് മലയാള മനോരമ. എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയത് അത് മാത്രമല്ല, ആ വാർത്തയിലെ ഒരു വാചകം ഇങ്ങനെയായിരുന്നു: താഴികക്കുടങ്ങൾക്ക് മുകളിൽ കൊടി ഉയർത്തിയ കർസേവകർ ഉടൻ പ്രവർത്തന നിരതരായി. അതാണ് പ്രവർത്തന നിരതരായി. പ്രവർത്തന നിരതരായി എന്ന് മലയാള മനോരമ വിശേഷിപ്പിച്ചത് babarimasjid തകർത്തു എന്നതിനെയാണ്. babarimasjid തകർക്കുന്നതിന് മനോരമ കൊടുത്ത വിശേഷണമാണ് കർസേവകർ പ്രവർത്തന നിരതരായി എന്നാണ്. അതാണ് മലയാള മനോരമ ആ ഒരു ചരിത്രഘട്ടത്തിൽ ആ ഒരു ദിവസത്തെ പത്രം മാത്രം എടുത്തു നോക്കിയാൽ മലയാളിക്ക് നൽകിയ മാധ്യമ പ്രവർത്തന രംഗത്തെ ഒരു മാതൃക. മാതൃഭൂമിയോ? മാതൃഭൂമി അന്നത്തെ വാർത്തയ്ക്ക് നൽകിയ തലക്കെട്ട് കുറെ കൂടി വിചിത്രമാണ്. കർസേവകർ തർക്കമന്ദിരം വ്യാപകമായി കേടുവരുത്തി. അവർ തലക്കെട്ടിൽ തന്നെ തർക്കമന്ദിരം എടുത്തു. തർക്കമന്ദിരം തകർത്തു എന്ന് പോലും പറയുന്നില്ല, വ്യാപകമായി കേടുവരുത്തി എന്നാണ് പറയുന്നത്. വാർത്തയിലുടനീളം തർക്കമന്ദിരമെന്നല്ലാതെ ഒരു വാക്കും ബാബറി മസ്ജിദിനെ വിശേഷിപ്പിക്കാൻ മാതൃഭൂമി ഉപയോഗിച്ചില്ല. എന്ന് മാത്രമല്ല, മനോരമയേക്കാൾ ഒരു പടി കടന്ന് മാതൃഭൂമി ഒന്നാം പേജിലെ വാർത്തയിൽ ആവർത്തിച്ച് സ്ഥാപിക്കാൻ ശ്രമിച്ചത് ഈ തർക്കമന്ദിരം ഇങ്ങനെ കേടുവരുത്തി ഈ കർസേവകര്. ആ സമയത്ത് പരമാവധി അതിനെ സംരക്ഷിക്കാൻ RSS കഠിന പരിശ്രമം ചെയ്തു എന്നാണ്. babarimasjid തകർന്നു പോകാ, babarimasjid എന്ന് പറയുന്നില്ല, തർക്കമന്ദിരം കേടുപാട് പറ്റാതിരിക്കാൻ RSS നന്നായി പരിശ്രമിച്ചു. അവരെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ അവർ ശ്രമിച്ചു അതിനെ സംരക്ഷിക്കാനെന്നാണ് മാതൃഭൂമി എന്ന് പറയുന്നത്. കേരള കൗമുദി പിന്നെ ഒരു വളച്ചേട്ടിലും നിന്നിട്ടില്ല, തർക്കമന്ദിരം തകർത്തു എന്ന് തന്നെ NS മാധവന്റെ കഥയിലെ പത്രത്തിലെ ആദ്യത്തെ വാചകം പോലെ അങ്ങനെ തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഇത് 92-ലെ അനുഭവമാണ്. കാലം അത്ര കഴിഞ്ഞു. ആ സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിച്ചു. നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപ് ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ വെച്ച് അത് ഉദ്ഘാടനം നടത്തി. അത് എങ്ങനെയായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്? കേരളത്തിൽ അപ്പോഴേക്ക് ദൃശ്യമാധ്യമങ്ങളുടെ കാലം എന്ന് വെച്ചാൽ ഇപ്പോൾ 92-ൽ പത്രങ്ങളെയാണല്ലോ ആശ്രയിക്കുന്നത്. എന്നാൽ രാമക്ഷേത്രം വന്നപ്പോഴേക്ക് ദൃശ്യമാധ്യമങ്ങൾ പിടിമുറുക്കി കഴിഞ്ഞ ഒരു കാലമാണ്. നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ കൈരളി ഒഴികെ അന്ന് മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങളുടെ അന്തസ്സുയർത്തിപ്പിടിച്ചത് കൈരളിയായിരുന്നു, അല്ലെങ്കിൽ കൈരളി മാത്രമായിരുന്നു എന്നത് അന്ന് ടെലിവിഷൻ ചാനലുകൾ ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം. മറ്റെല്ലാ ചാനലുകളും അമ്പല കമ്മിറ്റി സ്പോൺസർ ചെയ്ത പരിപാടി പോലെയാണ് ആ പ്രാണപ്രതിഷ്ഠ എന്നാണതിന് പേരിട്ടത് നിർവഹിച്ചത്. പ്രധാനമന്ത്രി മുഖ്യ കാർമ്മികനായി വരുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു അശ്ലീലത്തെ എത്ര അഭിമാനത്തോടെയാണ് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിൽ ആഘോഷമാക്കിയത്. പിറ്റേ ദിവസം ഇറങ്ങിയ പത്രങ്ങളും നമുക്ക് കാണാൻ പറ്റും. സമാനമായ അനുഭവമായിരുന്നു പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം. പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഇന്ത്യൻ മതനിരപേക്ഷത ഒരു വാക്കു മാത്രമായി കഴിഞ്ഞിരിക്കുന്നു, മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തെളിയിക്കും വിധമാണ് അർദ്ധനഗ്നരായ ഒരു കൂട്ടം പുരോഹിതന്മാർ ഹൈജാക്ക് ചെയ്ത ഈ പറഞ്ഞ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയൊക്കെ പോലത്തെ ഒരു പരിപാടിയായി പാർലമെന്റ് ഉദ്ഘാടനം മാറി. ഇന്ത്യ പോലെ ബഹുസ്വരതയിൽ അധിഷ്ഠിതമായ ഒരു രാജ്യത്ത്, മതനിരപേക്ഷത ഉദ്ഘോഷിക്കുന്ന ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യത്ത് സങ്കല്പിക്കാനാവാത്ത വിധമുള്ള ഒരു അശ്ലീലം അരങ്ങേറിയപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെയാണ് അതിനെ സമീപിച്ചത്? മാതൃഭൂമി അതിന് കൊടുത്ത തലക്കെട്ട് പുതിയ ഇന്ത്യ എന്നായിരുന്നു. എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പുതിയ ഇന്ത്യ എന്നാണ് ആവേശത്തോടെ കൊടുത്ത തലക്കെട്ട്. മനോരമയുടെ തലക്കെട്ട് സമർപ്പണം എന്നായിരുന്നു. സമർപ്പണം എന്നായിരുന്നു തലക്കെട്ട്. ആരും ഇതിനെ വിമർശിക്കാൻ ധീരമായി മുൻപോട്ട് വന്നില്ല. ഇന്ത്യയുടെ ചരിത്രം, ഇന്ത്യയുടെ പാരമ്പര്യം ഇതാണോ എന്ന ചോദ്യം, മതനിരപേക്ഷ രാഷ്ട്രത്തിൽ ഇങ്ങനെയാണോ നടക്കേണ്ടതെന്ന ആശങ്ക ആർക്കും ഉണ്ടായില്ല. ദേശാഭിമാനി അന്ന് കൊടുത്ത തലക്കെട്ട് ഇതല്ല ഇന്ത്യ എന്നായിരുന്നു. ടെലഗ്രാഫിന്റെ തലക്കെട്ട് ഇന്ത്യയിലെ മതനിരപേക്ഷവാദികളെ പ്രതീക്ഷയുള്ളവരാക്കി മാറ്റുന്ന കരുത്തുറ്റ തലക്കെട്ടായിരുന്നു. 2023 BC എന്ന തലക്കെട്ടാണ് അവർ കൊടുത്തത്. പക്ഷേ ടെലഗ്രാഫിന്റെ എഡിറ്ററായിരുന്ന മലയാളി കൂടിയായ പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ പിന്നീട് ആ കസേരയിൽ ഉണ്ടായിട്ടില്ല. ആ ഉത്തരവാദിത്വത്തിൽ അദ്ദേഹത്തിന് തുടരാൻ കഴിഞ്ഞില്ല. ഇന്ത്യയിൽ ഇന്ന് മതനിരപേക്ഷ അനുകൂല നിലപാട് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം സാഹസികമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന അനുഭവമാണ് ഈ സംഭവത്തിലൂടെ തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുക. ഞാൻ ഒരുപാട് ഉദാഹരണങ്ങളിലേക്ക് കടന്നു പോകണം എന്നാഗ്രഹിക്കുന്നില്ല.